കൂട്ടം കൂടി നിൽക്കുവാനോ അവിടെ ഇരിക്കുവാനോ പാടുള്ളതല്ല.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ബീമാപള്ളിയാണ്.
അത്തരം ആളുകൾ ദർഗയുടെ മുൻവശത്തുള്ള വിശാലമായ മണൽപ്പരപ്പിലേക്ക് അഭ്യർത്ഥിക്കുകയാണ്.
ബീമാപള്ളിയിലെ ലാസ്റ്റ് ഡേ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ Beemapally ഉറൂസിന്റെ ലാസ്റ്റ് ഡേ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ജനനിബിഡമാണ്. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇഷ്ടംപോലെ ആൾക്കാരാണ് ഈ ഒരു സൈഡിൽ തിങ്ങി നിറഞ്ഞ് നേരത്തെ കൂട്ടി തന്നെ സീറ്റിങ്സ് ഒക്കെ സംഭവം പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സൈഡിൽ ഉള്ളതുപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡിലും ഉള്ളത്. അപ്പുറത്തെ സൈഡിലും ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഉണ്ട്. ഇതാ Beemapally വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് സംഭവം നിൽക്കുന്നത്. നമുക്ക് ഇതാ ഈ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണ്. നേരത്തെ കൂട്ടി തന്നെ ഷീറ്റൊക്കെ വിരിച്ചിട്ടാണെങ്കിൽ സിറ്റിങ് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിലൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ ഇരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പല പല ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
സ്റ്റേജിന് മുൻവശമിരിക്കുന്ന സ്ത്രീകൾ നിങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഭാഗങ്ങളിലിരുന്ന് ഇന്നത്തെ പരിപാടികൾ വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഇപ്പോഴും കൊടികളൊക്കെ ആണെങ്കിൽ വന്ന് കെട്ടുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഇന്ന് ചന്ദനക്കുട ദിവസം അതിൻ്റെ പേരിൽ നല്ല രീതിയിലുള്ള ഒരു തിരക്കാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
പ്രിയപ്പെട്ട സഹോദരിമാർ, സ്റ്റേജിന്റെ മുൻവശത്തു നിന്നും മാറി നിങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ച ഇരിപ്പിടങ്ങളിലേക്ക് മാറിയിരുന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
150 രൂപയാണ് ചന്ദനക്കുടത്തിന് വരുന്നത്. നല്ല രീതിയിൽ ലൈറ്റൊക്കെ ആണെങ്കിൽ സംഭവം സെറ്റാക്കി ഇട്ടിട്ടുള്ളത് നമുക്കിതാ കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഉണ്ട്. അതോടൊപ്പം ഏറ്റവും പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ദർഗയുടെ മുൻവശമിരിക്കുന്ന
ക്ലൈമറ്റിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഭക്തജനങ്ങളും സന്ദർശകരും അവിടെ കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളും ദർഗയുടെ മുൻവശത്തുള്ള വിശാലമായ മണൽപ്പരപ്പിലേക്കിരുന്ന് ഇന്നത്തെ പരിപാടികൾ വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഇപ്പോഴും Beemapally വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇഷ്ടംപോലെ പേര് ഇതുപോലെ ചന്ദനക്കുടം അർപ്പിക്കാൻ വേണ്ടി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ദർഗയുടെ മുൻവശം യാതൊരു കാരണവശാലും അവിടെ കൂട്ടം കൂടിയിരിക്കുവാനോ നിൽക്കുവാനോ പാടുള്ളതല്ല.
ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ കണ്ടോ, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റണ്ട. ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഇതാ ഇതുപോലെ പോകുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാ മതത്തിലുള്ളവരും ഇതുപോലെ തന്നെ ചന്ദനക്കുടം വയ്ക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളതാണ്. ചന്ദനക്കുടം വാങ്ങിക്കാൻ വേണ്ടി വരുന്ന ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ വരുന്നത് കാണാൻ വേണ്ടി പറ്റും.
പൂർണ്ണമായും വാഹന ഗതാഗത തടസ്സം നേരിട്ടിരിക്കുകയാണ്.
150 രൂപയൊക്കെയാണ് ചന്ദനക്കുടത്തിൻ്റെ റേറ്റ് വരുന്നത്.
ആ ഭാഗത്ത്
ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഇതുപോലെ
വാളണ്ടിയേഴ്സിന്റെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
ചന്ദനക്കുടം വയ്ക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുടെ ആ ഒരു വിശ്വാസമാണ് ചന്ദനക്കുടം എന്ന് പറയുന്നത്.
പൂന്തുറ റോഡിന്റെ, Beemapally പൂന്തുറ റോഡിന്റെ ഇരുവശങ്ങളിലായി യാതൊരു കാരണവശാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ പാടുള്ളതല്ല.
ഈ ഒരു ചെറിയൊരു ചെമ്പിന് വന്നിട്ട് 150 രൂപയാണ് ആക്ച്വലി ചന്ദനക്കുടത്തിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലുള്ള ഒരു വിഷ്വൽസാണ് മാക്സിമം ഈ ഒരു സൈഡിൽ കാണിക്കുന്നത്.
ഭക്തജനങ്ങളുടെയും സന്ദർശകരുടെയും ശ്രദ്ധയ്ക്ക് Beemapally പൂന്തുറ റോഡിന്റെ ഇരുവശങ്ങളിലോ ഇട റോഡുകളിലോ യാതൊരു കാരണവശാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ പാടുള്ളതല്ല.
അത്രത്തോളം തിരക്ക് നമുക്ക് ഇവിടുന്ന് അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. വലിയ രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് ഈ ഒരു ചന്ദനക്കുടത്തിൻ്റെ ഒരു സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മാക്സിമം ഒരു വിഷ്വൽസ് കവർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശവും എന്ന് പറയുന്നത്.
നിങ്ങളുടെ വാഹനങ്ങൾ സുരക്ഷിതമായി പാർക്ക് ചെയ്യുവാൻ ഞങ്ങൾ സജ്ജീകരിച്ച പാർക്കിംഗ് ഏരിയകളിലേക്ക് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്.
ഇഷ്ടംപോലെ വരുന്നത് ഈ ഒരു ചന്ദനക്കുടം പോകുന്നത് നമ്മൾ അതിൻ്റെ ബാക്കിൽ നിന്ന് ആക്ച്വലി ചന്ദനക്കുടത്തിൻ്റെ വിഷ്വൽസ് ആണെങ്കിൽ നമ്മൾ എടുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും.
അതിനായി വാളണ്ടിയേഴ്സും പോലീസ് ഉദ്യോഗസ്ഥരും തരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ചന്ദനക്കുടം സംഭവം എടുക്കുക കവർ ചെയ്യാൻ വേണ്ടി ഇഷ്ടംപോലെ പേരാണെങ്കിൽ ഇതുപോലെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സത്യവിശ്വാസികൾ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്.
റാത്തീബ് നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ യാതൊരു കാരണവശാലും മൊബൈൽ ക്യാമറകൾ ഉപയോഗിച്ച് അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടുള്ളതല്ല.
ഇതുപോലെ ചന്ദനക്കുടം സംഭവം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വരുന്നവരുണ്ട്. അതുകൂടാതെ തന്നെ 9 മണിയാകുമ്പോഴേക്കും റാത്തീബിൻ്റെ ഒരു സംഭവം ആ ഒരു സൈഡിലായിട്ട് റാത്തീബിൻ്റെ സംഭവം ഉള്ളതായിട്ട് പറയുന്നുണ്ട്.
അക്കാര്യം അവിടെ നിയമിച്ചിട്ടുള്ള വാളണ്ടിയേഴ്സ് സുഹൃത്തുക്കൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ അനൗൺസ്മെന്റ് നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
റാത്തീബ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ യാതൊരു കാരണവശാലും മൊബൈൽ ക്യാമറകൾ ഉപയോഗിച്ച് അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടുള്ളതല്ല.
ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ പള്ളിക്ക് അകത്തുണ്ട്. അതോടൊപ്പം തന്നെ അല്ലാതെ ഇഷ്ടംപോലെ ആൾക്കാർ പള്ളിയിൽ ചുറ്റും നാല് ഭാഗത്തിനും ആൾക്കാർ ഇഷ്ടംപോലെ ഉള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്. അപ്പോൾ ഈ ഒരു സൈഡിലാണെങ്കിൽ 9 മണിക്ക് ലാസ്റ്റത്തെ ഡേയിലുള്ള റാത്തീബ് വിശേഷങ്ങളാണ് ഗൈസ് ഈ ഒരു സൈഡിലായിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് നേരെ താഴോട്ട് പോവുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ലാസ്റ്റത്തെ ഡേ ആണ്. ആദ്യത്തെ 2-3 ദിവസമാണെങ്കിൽ ആക്ച്വലി മഴയായിരുന്നു. അപ്പോൾ മഴേൻ്റെ പേരിൽ വലിയ രീതിയിൽ ആൾക്കാർ ഇല്ലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് മഴയെല്ലാം തീർന്നു. ഇത് ആ ഒരു സ്പോട്ടിലായിട്ടാണ്, ആക്ച്വലി റാത്തീബ് നടക്കുന്നത്. നമ്മൾ റാത്തീബിൻ്റെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി എടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ആ ഒരു കവറും കണ്ട ആ ഒരു സ്പോട്ടിലായിട്ടാണ് ഗൈസ് ആ റാത്തീബ് നടക്കുന്നത്. ആ ഒരു സ്പോട്ടിലായിട്ടാണ് റാത്തീബ് നടക്കുന്നത്. ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ ഈ ഒരു സൈഡിലാണെങ്കിൽ ഫുള്ളും, ഈ ഒരു സൈഡിലാണെങ്കിൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ ഫുള്ളും നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റുന്നു. ഇതെല്ലാം റാത്തീബ് കാണാൻ വേണ്ടി നിൽക്കുന്ന ഭക്തജനങ്ങളാണ്. റാത്തീബ് കാണാൻ വേണ്ടി നിൽക്കുന്ന ഭക്തജനങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ആണ്. ഇനി അങ്ങോട്ട് നമ്മൾ റാത്തീബ് കാണണമെങ്കിൽ ഇനി ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും.
ശ്രദ്ധിക്കുക,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോസിലൊന്നും എടുക്കുന്നില്ല.
KL 22 F 6575 എന്ന വാഹനം ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നിന്നും ഉടൻ തന്നെ മാറ്റണം എന്ന് അറിയിക്കുകയാണ്.
നമുക്ക് നേരെ ഈ സൈഡിൽ കൂടെ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സ്നാക്സിൻ്റെ കടകളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഉള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്. അയ്യോ, ഇതുവഴി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
KL 22 F 6575 എന്ന വാഹനം ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നിന്നും ഉടൻ തന്നെ മാറ്റേണ്ടതാണ്.
നല്ല രീതിയിലുള്ള ഒരു തിരക്ക് ഈ ഒരു സൈഡിലുള്ളതിൻ്റെ പേരിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല ഗൈസ്. ഒരു സൈഡിൽ ഇഷ്ടംപോലെ പേര് റാത്തീബ് കാണാൻ വേണ്ടി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. റാത്തീബിൻ്റെ വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അത് ഇഷ്ടംപോലെ പ്രോബ്ലംസ് പല രീതിയിലുണ്ടാക്കും എന്നതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോകണം. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ലാസ്റ്റ് ഡേൻ്റെ പേരിൽ ഇതുപോലെ ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ പേര് ഈ സൈഡിലാണെങ്കിൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഭക്തജനങ്ങളുടെയും സന്ദർശകരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ വാഹനങ്ങൾ സുരക്ഷിതമായി പാർക്ക് ചെയ്യുന്നതിനായി ഞങ്ങൾ നിരവധി പാർക്കിംഗ് ഏരിയകൾ സജ്ജീകരിച്ച വിവരം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ ഈ ഒരു സൈഡിലോട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
അതിനായി ഞങ്ങളുടെ വോളണ്ടിയേഴ്സിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമുക്കിനി നേരെ അങ്ങോട്ട് വന്നിട്ട് ക്രൗഡുണ്ട്, അതും കൂടെ എടുത്തതിന് ശേഷം അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകണം. ഇപ്പോൾ ഇവിടെ മറ്റേ മതപ്രഭാഷണവും ഭക്തിഗാനങ്ങളും ഒക്കെ ആണെങ്കിൽ സംഭവമുണ്ട്. അതിനു വേണ്ടി സ്റ്റേജൊക്കെ ആണെങ്കിൽ എല്ലാം സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തിഗാനം എല്ലാ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ ആൾക്കാർ ഇഷ്ടം പോലെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഗൈസ്. ഇതാണ് ആക്ച്വലി ആ ഒരു വിഷ്വൽസ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ Beemapally യിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു വിഷ്വൽസ് ഇനിയിപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിനി ഒരു വർഷം കാത്തിരുന്നേ പറ്റൂ. ഭക്തജനപ്രവാഹമാണ് നമ്മുടെ Beemapally uroos കാണാനും ആസ്വദിക്കാനും ആഘോഷിക്കാനും ഒക്കെ വരുന്നത് ഗൈസ്.
അപ്പോൾ ആ ഒരു സൈഡ് കാണിച്ചു. അതിനുശേഷം നമ്മളിതാ ഈ ഒരു സൈഡ് കാണിക്കണ്ടേ. ഇവിടെയും അതുപോലെ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരാണെങ്കിൽ ഇവിടെയും അതുപോലെ ഇരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, എവിടെ നോക്കിക്കഴിഞ്ഞാലും ആൾക്കാരാണ്.